നമസ്കാരം. ഞാനൊരു ലേശം വശക്കേടായിട്ടാണ് ഇരിക്കുന്നത്. ഒരു പാറപ്പുറത്താണ് ഇരിക്കുന്നത്. ഇതൊരു പാറയാണ്. ഇത് മുകളിൽ നിന്ന് വരുന്ന ഒരു പാറയുടെ ഒരു ഭാഗമാണ്. ഇവിടെ നമ്മളൊരു കാട് വെച്ചിരുന്നു. ഒരു നാല് വർഷം തികഞ്ഞു എന്ന് പറയാനൊക്കില്ല. രണ്ടായിരത്തി പത്ത് ഇരുപത് നവംബർ മാസത്തിലാണ് ഇത് സെറ്റ് ചെയ്തത്. ഇവിടെ മരം നട്ടത് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലോ ജനുവരി ആദ്യമോ ആണ്. എന്തായാലും ഇപ്പോൾ നാല് വർഷം ആകണമെങ്കിൽ ഈ നവംബർ കഴിയണം. ഡിസംബർ ആകുമ്പോഴേ നാല് വർഷം ആകുള്ളൂ. അപ്പോൾ ഇത് ഒരു പരീക്ഷണമായിരുന്നു. ഞാൻ ജപ്പാനിൽ പോയ സമയത്ത് പ്രൊഫസർ മിയാവാക്കി കനഗാവ ഡിസ്ട്രിക്റ്റിലെ ഒരു സ്കൂളിനോട് ചേർന്ന് പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് വെറും പാറ, പാറയിൽ അദ്ദേഹം ഒരു വനമാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വെച്ച വനം ഞാനവിടെ ചെല്ലുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെല്ലുമ്പോൾ വളരെ വലിയൊരു വനമായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് കണ്ട് അതിൽ നിന്നൊരു ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ഞാനിവിടെ വന്ന് ചെറുതായിട്ടൊന്ന് ശ്രമിച്ചു നോക്കി. ആവേശം പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടെങ്കിലും പൈസ കയ്യിലില്ലായിരുന്നതുകൊണ്ട് നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ ഇത് ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പോൾ അന്ന് തൊട്ട് നമ്മുടെ പല സുഹൃത്തുക്കളും ആ പാറപ്പുറത്ത് വെച്ച കാടെന്തായി, പാറപ്പുറത്ത് വെച്ച കാടെന്തായി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഇതിൽ പാറപ്പുറത്ത് വെച്ചാൽ അത് പൊടിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. പ്രൊഫസർ മുണ്ടശ്ശേരി പണ്ട് നോവൽ എഴുതിയായിരുന്നു, പാറപ്പുറത്ത് വിതച്ച വിത്തെന്നും പറഞ്ഞ്. അതും നോവലത്ര വേണ്ടി വേണ്ട രീതിയിൽ നല്ല ഒരു നോവലായിട്ട് വന്നില്ല. അപ്പോൾ പലരും ഒന്ന് പറഞ്ഞാൽ അത് അറം പറ്റിയുകൊണ്ടാണ് പാറപ്പുറത്ത് വിതച്ച വിത്ത് എന്നുള്ള പേരിൽ നിന്ന് സംഭവിച്ച കുഴപ്പമാണെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞ പോലെ ഇവിടെ എന്തായാലും നമ്മൾ പാറപ്പുറത്ത് വെച്ചിട്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും സംഭവിച്ചില്ല ഇതുവരെ. ഇവിടെ നമ്മൾ ചെയ്ത രീതി ഞാൻ അന്നത്തെ വീഡിയോ കാണാത്തവർക്കായിട്ട് ഒന്നുകൂടെ പറയാം. നമ്മളിവിടെ ഒരു പാറയിൽ ഒരടി ദ്വാരം, ഒന്ന് രണ്ടടി ദ്വാരം ഒരു ഡ്രില്ലിൻ്റെ വലിപ്പത്തിൽ, അതായത് ഒരു ഒരു എൻ്റെ ഈ തള്ളവിരലിനേക്കായി വലിയൊരു ഡ്രില്ലാണ് ഉപയോഗിച്ചത്. അങ്ങനത്തെ ദ്വാരങ്ങൾ ഇവിടെ ഉണ്ടാക്കി. എന്നിട്ട് ആ ദ്വാരങ്ങളിൽ വടിയിറക്കി നിർത്തി. എന്നിട്ട് ഈ നെറ്റ് ചുറ്റും അടിച്ചു. ഇതിനകത്ത് നമ്മൾ പോട്ടിംഗ് മിക്സർ നിറച്ചു. ഈ വടി എടുത്തിട്ട് ആ വടിയുടെ നേരെ മുകളിൽ നമ്മൾ ഈ മരങ്ങൾ കുഴിച്ചു വെച്ചു. അപ്പോൾ ഇവിടെ കുഴിച്ച് വെച്ചാൽ എല്ലാ തരം ആലും വെച്ചിരുന്നു, മുള്ളുവേങ്ങ വെച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ നാല് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പ്രത്യേകത എന്നാ വെച്ചാൽ ഈ ബോൺസായി ചെടികളുടെ കാര്യം പറഞ്ഞ പോലെ ഇതിനകത്ത് നിൽക്കുന്ന ആലിനും മറ്റും വേര് നന്നായിട്ട് വളർന്നു തുടങ്ങി. ശരിക്കും ഒരു അമ്പലപ്പറമ്പിലൊക്കെ നമ്മളൊരു ആല് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പെട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഇതുപോലെ ഈ ചുവട് തിരിയുക എന്ന് പറയും. അതിൻ്റെ ആ ഈ മരങ്ങൾക്ക് പ്രായമാകുമ്പോൾ ചില മരങ്ങൾ അതിൻ്റെ ചുവടിങ്ങനെ കള്ളി കള്ളി പോലെ തിരിയും, അതിന് വേര് മണ്ണിലേക്ക് വരും, വലിയ വേരുകൾ വരും. അപ്പോൾ അങ്ങനത്തെ ആ ലക്ഷണങ്ങളെല്ലാം പ്രായമായതിൻ്റെ ഈ മരങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടുക്കേ നിന്ന് കണ്ടു നോക്കാം. കണ്ടു നോക്കുമ്പോൾ അതേക്കുറിച്ച് കുറച്ചുകൂടെ വ്യക്തമായ ഒരിത് കിട്ടും. അത് വലിയ ആടലോടകമാണ്, അത് കുറച്ച് വെട്ടിയുണ്ട്, അതിൻ്റെ കമ്പൊക്കെ വെട്ടി നിർത്തിയിരിക്കുകയാണ്. ഇത് മുള്ളുവേങ്ങയാണ്. ഇതിൻ്റെ ആ മുള്ള് തിരിഞ്ഞു കഴിഞ്ഞു, കാരണം മുള്ളുവേങ്ങയ്ക്ക് ഒരു പ്രായമാകുമ്പോഴാണ് ഇത്രയും മുള്ളൊക്കെ വരുന്നത്. ഇതിലിപ്പോൾ മുള്ള് നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതാ കാണുന്നത്, ഇത് അവിടുന്ന് കാണാൻ പറ്റും. ആ കാണുന്ന ആ മരത്തിൻ്റെ ചുവട്ടിൽ കണ്ടോ, ആ മരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ മരം മൂന്ന് നാല് ഭാഗങ്ങളായിട്ടൊരു ഒരു കഷ്ണമായിട്ട് ഒരു നാലഞ്ച് മരം കൂട്ടിക്കെട്ടിയ പോലെ തിരിഞ്ഞു വരുന്നുണ്ട്. അത് ആ മരത്തിൻ്റെ ഒരു പ്രായത്തിൻ്റെ ലക്ഷണമാണ്. ആ മരം അത്രയും വളർച്ച എത്തി എന്നുള്ള ഒരു പ്രത്യേക ഘട്ടത്തിലെത്തുമ്പോഴാണ് ഇങ്ങനെ ഈ ചുവട് തിരിയുന്നത്. അതുപോലെ തന്നെ അതിന് നന്നായിട്ട് വേരും വരുന്നുണ്ട്. ഇത് ഞാൻ പോയെന്ന് വിചാരിച്ച മുരിങ്ങയാണ്. ഇവൻ വളരെ സജീവമായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ഇവൻ നിൽക്കുന്നത്. പലതവണ ഒടിഞ്ഞു വീണു. കാരണം ഇതാണ് വളരെ ഫാസ്റ്റായിട്ട് വളർന്നത്. വളർന്നിട്ട് ഇപ്പം തന്നെ ഇതിന് ഇത്രയും വണ്ണമൊക്കെ ഉണ്ട്. ഇത് മുള്ളുമുരിക്കാണ്. ഈ മുരിക്കും ഇവിടെ നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇത് ഇതെന്താണ് മരം? ആ, ഇതൊരു മഞ്ചാടിയാണ്. ഈ മഞ്ചാടിയെ വളർച്ച സഹിക്കാൻ വയ്യാതെ ഇവർ വെട്ടിവിട്ടു. വെട്ടിവിട്ട ശേഷം വീണ്ടും ഇതിങ്ങനെ തന്നെ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ പുതിയ ഇല വന്നിട്ട് വീണ്ടും മഞ്ചാടി മേലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിപ്പുറം നിൽക്കുന്നൊരു കാവളമാണ്. ഓ, ഇവിടെ ആലെന്നുള്ള വേര് താഴോട്ടൊക്കെ സപ്പോർട്ട് വേരൊക്കെ വന്നു തുടങ്ങി. ഇവിടെ ഇത് കാണാമോ? ഇത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ആലിൻ്റെ വേരുകൾ താഴോട്ട് വരുകയാണ്. ഇത് നമ്മുടെ ഇത്തിയാണ്. ഇത്തി എന്ന് പറയുന്ന ആലിലെ ഇത്തി എന്ന് പറഞ്ഞ സാധനമാണിത്. ഇത് നമ്മുടെ പേരാലാണ്. ഈ പേരാൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ വേരുകൾ കാണണമെങ്കിൽ ഇങ്ങനെ സൈഡിൽ വരണം. വളരെ നല്ല രീതിയിൽ പേരാലിന് ഈ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിൻ്റെ ചുവട് തിരിഞ്ഞ് നന്നായിട്ട് അതിന് വേരുകൾ വരുന്നുണ്ട് ഇവിടെ ആ പേരാൽ. ഇത് പുളിയാണ്. പുളിയുടെ ഒരു വളർച്ചയുടെ ഒരു തോത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിന് നല്ല വളർച്ചയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഇത് ആലാണ്, നമ്മുടെ അരയാലാണ്. ഇതും അരയാലാണ്. ഇത് അരയാലാണോ സൈക്കസാണോ? ഇതെനിക്ക് എന്താണ് സാധനം എന്ന് പിടികിട്ടുന്നത്? അല്ലല്ല, ഇത് ഇത് അരയാലിൻ്റെ അരയാൽ തന്നെയാണ്. അരയാലിൻ്റെ ഒരു ഇനം തന്നെയാണ്. ഇത് സാക്ഷാൽ അരയാലാണ്. നമ്മൾ ബനിയാൻ ട്രീ എന്ന് പറയുന്ന അരയാൽ ഇതാണ്. അത് നന്നായിട്ട് വളർന്ന് നിൽക്കുകയാണ്. അതിൻ്റെ ചുവട് നമുക്ക് ആ വേരും ചുവടുമൊക്കെ കാണാൻ പറ്റും. ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടാണ്. വളരെ നിസ്സാരമായിട്ട് പറയുന്ന പെട്ടെന്ന് പെട്ടെന്ന് കിളുക്കുന്നതുകൊണ്ടാണ്. ഒരു ഇലഞ്ഞി ഒരു കൊടമ്പുളിയൊക്കെ ഇതിനിടയിലുണ്ട്. പക്ഷേ അവയ്ക്ക് ആ പറയുന്ന വളർച്ച കിട്ടിയിട്ടില്ല. എൻ്റെ ഇത് ഞെക്കാണ്. ഞെക്ക് ഞെക്കിനെ ഇവിടുന്ന് കാണാൻ പറ്റും. ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാലേ ഈ ഞെക്ക് ഇതുപോലെ എയറിൽ നിന്ന് റൂട്ട് വരുന്ന മരമാണ്. അപ്പോൾ ആ മരങ്ങൾക്ക് ധാരാളം റൂട്ട് വന്നിട്ടുണ്ട് ആക്ച്വലി. അത് വന്നിട്ട് അതവിടെ സപ്പോർട്ട് മണ്ണിലേക്ക് ഇറങ്ങിയിട്ട് ബലം പിടിക്കുകയാണ് വേണ്ടത്. അതവിടെ സംഭവിക്കുന്നുണ്ട് ചെറിയ തോതിൽ. ഇതൊരു ആത്തയാണ്. ഇവിടെ ഒരു ഉങ്ങാണ് ഈ പോകുന്നത്, ആ പോകുന്ന സാധനം. ഇതൊരു പൊതളത്തിൻ്റെ സായിപ്പുങ്കായ എന്ന് വിളിക്കുന്ന ആ ഒരു മരമാണ്, മഞ്ഞാരളി. പൊതളമല്ല, അരളി. രണ്ടാമത്തെ കാര്യം, നമ്മളിതിൽ പിന്നെ അങ്ങനെ കാര്യമായിട്ട് വെള്ളം ഒഴിക്കാറുണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല. ഇവൻ മഴക്കാലത്ത് അല്ലാതെ ഇതിനങ്ങനെ വെള്ളം കിട്ടുന്നില്ലായിരുന്നു. ഇതിനകത്ത് കുറച്ച് നാളൊക്കെ ഇറിഗേഷൻ ചെയ്തിരുന്നു, പിന്നൊന്നും ചെയ്തിട്ടില്ല. ഇത് ഈ പാറ ചൂടാകുന്ന പാറയാണ്. നട്ടുച്ച നേരത്തെ ഈ പാറ നന്നായിട്ട് ചൂടാകും. അത് കഴിയുമ്പോൾ പാറ തണുക്കും. ഇപ്പോൾ ആ പാറ തണുത്തിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഇവിടെ ഇത്രയും മരങ്ങളായതുകൊണ്ട് പാറയ്ക്ക് വലിയൊരു ചൂടൊന്നും ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. പക്ഷേ ഈ മരങ്ങൾ നല്ല രീതിയിൽ വളർന്നു. ഇത് ഏത് പാറ ഇപ്പോൾ നമുക്ക് ഉപേക്ഷിക്കപ്പെട്ട ക്വാറികളിലും മറ്റും ഈ മെത്തേഡ് നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പാറ വാങ്ങിച്ചിട്ട് വീട് വെക്കണമെന്നുണ്ടെങ്കിൽ പാറ ചിലപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് ചില പാറക്കുഴിയൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചൂട് കാരണം വീട് വെക്കാൻ ഒക്കാത്ത ഒരു ഇത് വരും. പാറ ചൂട് പിടിക്കുമ്പം നമുക്ക് ഈ ഒരു റേഡിയേഷൻ കാരണം വീട് ചുറ്റും അതിന് ചുറ്റും താമസമൊക്കെ അസാധ്യമായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ചുറ്റും നമുക്ക് വേണമെങ്കിൽ കാട് വെക്കാൻ പറ്റും. ഇത് കാണുമ്പോൾ എനിക്കൊരു വേറെ ഒരു സങ്കടമുണ്ട്. ഞാൻ പണ്ടൊരു സ്ഥലം നോക്കാൻ പോയിരുന്നു. വയലിൻ്റെ നടുക്ക് വലിയൊരു പാറ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ പാറ തുറന്നൊരു ഗുഹയാക്കി ഒരു കതകും വെച്ച് അതൊരു വീടാക്കി മാറ്റി അവിടെ കയറി കൂടാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ അതിന് ചുറ്റുമുള്ളൊരു പറമ്പിൽ ഞാൻ അത് ആദ്യം വില പറഞ്ഞ് രണ്ടാമത് മേടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് അതിന് ചുറ്റുമുള്ള പറമ്പുകൾ മുഴുവൻ എന്തോ ഒരു കേസിൽ പെട്ട് പൂർണ്ണമായിട്ടും തെളിച്ച് അവിടെ ഒരു മരമോ ഒരു തണലോ ഇല്ലാത്ത അവസ്ഥയായി. അപ്പോൾ എങ്ങനെ ഇനിയിപ്പോൾ എന്ത് ചെയ്താലും അവിടെ എന്ത് ചെയ്യാനാണ്, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഈ മരമെല്ലാം പോയ സ്ഥിതിക്ക് ഒന്നും ചെയ്യാനൊക്കെ ഇല്ലെന്ന് വെച്ച് ഞാൻ തിരിച്ചു പോന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പാറ ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏത് സ്ഥലത്തും നമുക്ക് മരം വെച്ച് പിടിപ്പിക്കാൻ പറ്റും, ഏത് പാറയിലും നമുക്ക് മരം വെച്ച് പിടിപ്പിക്കാൻ പറ്റും. അത്തരം പരീക്ഷണങ്ങളൊക്കെ ആളുകൾ ചെയ്യേണ്ടതാണെന്നാണ് ഇപ്പോൾ തോന്നുന്നത്.